Hi, R Talks All in One PSCയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ മുഹമ്മദ് റോഷൻ. നമുക്കറിയാം, അസിസ്റ്റന്റ് സെയിൽസ്മാൻ നോട്ടിഫിക്കേഷൻ വന്നു, എല്ലാവരും അപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സിലബസ് വന്നു. 10th മെയിൻസിന്റെ അതേ സിലബസ് തന്നെയാണ് നമുക്ക് അസിസ്റ്റന്റ് സെയിൽസ്മാനും വരുന്നത്. അപ്പൊ എല്ലാവരും ഇനി എങ്ങനെ പഠിക്കണം എന്നുള്ള ഒരു കൺഫ്യൂഷനിൽ ഇരിക്കുകയായിരിക്കും. ചില ആളുകളൊക്കെ പഠനം അവരുടേതായ രീതിയിൽ തുടങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ എങ്ങനെയാണ് പഠിക്കേണ്ടത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് വേണ്ടിയിട്ട് നമ്മളൊരു ഉത്തരം കൊണ്ടുവന്നിട്ടുണ്ട്. ഒരു 150 ദിവസത്തെ ഒരു സ്റ്റഡി പ്ലാൻ. 150 ദിവസം കൊണ്ട് 10th മെയിൻസിന്റെ സിലബസ് മുഴുവനായിട്ട് നമുക്ക് കവർ ചെയ്ത് തീർക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു മാജിക്കൽ സ്റ്റഡി പ്ലാൻ ആണ് നമ്മൾ തയ്യാറാക്കിയിട്ടുള്ളത്. ഈ 150 ദിവസം കൊണ്ട് നിങ്ങൾ ഇതിൽ പറയുന്ന ഓരോ ടോപ്പിക്കും കവർ ചെയ്യുകയാണെങ്കിൽ ഇത് മുഴുവനായിട്ട് പഠിച്ചു തീർക്കുവാനും അതോടൊപ്പം തന്നെ റിവിഷൻ ചെയ്യുവാനും നിങ്ങൾക്ക് സമയം ലഭ്യമായിരിക്കും. അപ്പൊ നമുക്കറിയാം, ഒരൊറ്റ എക്സാമേ ഉള്ളൂ, മെയിൻസ് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഈ ഒരു പറയുന്ന 150 ദിവസം അല്ലെങ്കിൽ ഒരു 6 മാസം, 5 മാസം അല്ലെങ്കിൽ 6 മാസം നമ്മൾ നല്ല രീതിയിൽ കഷ്ടപ്പെടുവാൻ തയ്യാറാണെങ്കിൽ തീർച്ചയായിട്ടും ആ ജോലി നമ്മുടെ കയ്യിലിരിക്കും. ഉയർന്ന റാങ്കോട് കൂടിയിട്ട് തന്നെ നമുക്ക് പഠിച്ചെടുക്കാൻ പറ്റും. അതിന് പറ്റുന്ന രീതിയിലുള്ള ഒരു സ്റ്റഡി പ്ലാൻ ആണ്. ഈ സ്റ്റഡി പ്ലാൻ ഫ്രീ ആയിട്ട് തന്നെയാണ് നിങ്ങൾക്ക് നൽകുന്നത്. ഈ സ്റ്റഡി പ്ലാൻ ലഭിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ചെയ്യേണ്ട രണ്ടേ രണ്ട് കാര്യമേ ഉള്ളൂ. ഒന്ന്, ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. രണ്ടാമത്തേത്, ഒന്നുകിൽ നമ്മുടെ വാട്സപ്പ് ചാനലിലോട്ട് അല്ലെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക്, നമ്മുടെ വാട്സപ്പ് നമ്പർ ഇവിടെ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്, 9846243384. ആ നമ്പറിലേക്ക് അസിസ്റ്റന്റ് സെയിൽസ്മാൻ സ്റ്റഡി പ്ലാൻ എന്ന് പറഞ്ഞുകൊണ്ടൊരു മെസ്സേജ് ഇടുക. മെസ്സേജ് ഇട്ട് കഴിഞ്ഞാൽ തന്നെ അതിന്റെ PDF നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. അല്ലെങ്കിൽ അതിന്റെ നമ്മുടെ ടെലഗ്രാം ചാനലുണ്ട്. ടെലഗ്രാം ചാനലിന്റെ പേരും ഇവിടെ കാണിക്കാം. R Talks PSC എന്നാണ് ടെലഗ്രാം ചാനലിന്റെ പേര്. ടെലഗ്രാമിൽ പോയിട്ട് R Talks PSC എന്ന് സെർച്ച് ചെയ്ത് ചാനലിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ അതിനകത്തും നമ്മുടെ ഈ സ്റ്റഡി പ്ലാൻ അവൈലബിൾ ആണ്. അപ്പോൾ ഈ സ്റ്റഡി പ്ലാൻ അനുസരിച്ച് നിങ്ങൾക്ക് ഇന്ന് തന്നെ പഠിച്ചു തുടങ്ങാം. ഇന്ന് തന്നെ പഠിച്ചു തുടങ്ങിക്കഴിഞ്ഞാൽ കൃത്യം 150-ാമത്തെ ദിവസം നിങ്ങൾക്ക് സിലബസ് കംപ്ലീറ്റ് ആവുകയും then അതിനുശേഷം റിവിഷനും സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇതിലൊരു ഉയർന്ന റാങ്ക് സ്വന്തമാക്കാൻ സാധിക്കും. സോ മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ ലൈക്ക്, കമന്റ്, ഷെയർ മറക്കണ്ട കേട്ടോ. See you.